ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ അതിൽ guess who mommy or daddy ആണോ ഈ ജോബ് ചെയ്യാന്നുള്ളത്. Okay, who will change more diapers? Diaper ആരാണ് ഏറ്റവും കൂടുതൽ ചേഞ്ച് ചെയ്യാ?
Anshi Chandra.
ഏട്ടത്തി.
ബലൂണ് പൊന്തിക്കണം. ആ ബലൂണ് പൊന്തിക്കണം.
ഏട്ടത്തി.
ഓളെന്നെ. ആ
അത് ഞാൻ പറഞ്ഞുതരാം, ഏട്ടത്തി.
ആ okay. Who will be more patient? Patient എന്ന് വെച്ചാൽ ക്ഷമ, ക്ഷമയുള്ള ആൾ.
അതാട്ടെ.
ഏ അല്ല, ഇത് രണ്ടും ഏട്ടത്തിയാ.
എല്ലാം ഓളെന്നെ. ആ, രണ്ടു വട്ടം തന്നെ ഓളെന്നെ.
ഓക്കെ.
എന്ത്?
അങ്ങനെയൊന്നുമില്ല, കുറച്ച് ആ കുറവാ വേണ്ട.
Who want the who want the most kids? കൂടുതൽ കുട്ടികളായി. അപ്പൊ അത്രയിൽ നിർത്താനാ പ്ലാന്.
ആ
മൂന്ന്.
അപ്പൊ അടുത്ത valaikappu നമുക്ക് നാട്ടിൽ നിന്നാക്കാമെന്ന് വിചാരിക്കുന്നു.
എക്സ്പെക്ട് ചെയ്യുക.
Who will spoil the baby most?
അത് നീയായിരിക്കും, അത് നീയായിരിക്കും.
ആരാണ് ഏറ്റവും കൂടുതൽ? ഇവർ കളിയല്ലേ?
ഒരു ഓപ്ഷൻ ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ.
രണ്ട് നിങ്ങൾക്ക് രണ്ടുപേരും തോന്നുന്ന രണ്ടുപേരും തോന്നുവാണെങ്കിൽ രണ്ടും പൊക്കാം.
പറ.
Who will spoil the baby most?
ആ,
കുട്ടീനെ ആരാണ് ഏറ്റവും കൂടുതൽ
ആ, ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ മാറി
വഷളാക്കുക.
വഷളാക്കുക?
മാറി വരും.
വഷളാക്കുക
വഷളാക്കുന്നത് മോനിയാണ്.
അല്ല.
ആ, എന്നാ ഞാൻ
ആ ആ വേണ്ട.
Who will teach the baby to play sports?
ഞാൻ
അച്ഛ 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 അച്ഛനല്ല എന്തിനും മുഴുവൻ അമ്മ ആണല്ലോ കൂട്ടിലിട്ട പക്ഷിനെ പോലെ.
Sports കളിക്കാൻ. പിന്നെ എനിക്ക് ചോറും കറിയില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരുന്നയാ.
ചോറും കറിയല്ലേ തരുന്നുള്ളൂ, കളിക്കാനും കൊണ്ടേ.
ഓ, അപ്പത്തേക്ക്
Okay. Who will be the disciplinarian?
ആരാന്ന് ഡിസിപ്ലിൻ ആക്കാം.
കൂടുതൽ ഡിസിപ്ലിൻ ആയി.
അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
രണ്ടാളല്ല, ഞാനാ.
ഇവനാ ശരിക്കും ഉത്തരം പറയണ്ടേ.
ആ, അതിനൊരു അതിനൊരു ഉത്തരവില്ല.
Who will be the disciplinarian? ആരാണ് കൂടുതൽ ഡിസിപ്ലിൻ കൊടുക്കുക?
That's me only.
ഓളെന്നെ ഓളെന്നെ.
One and only me.
ആ അത് അത് ഓനാ പറയണ്ടത്.
ആ, എന്നാ ആരാ കൊടുത്തരുവാ? ഡിസിപ്ലിൻ ആയിട്ട് നിക്കണം എന്ന് പറയുന്നത് ആരാ?
അനുസരിച്ചിട്ട് നിൽക്കുക.
നല്ല നല്ലോണം അനുസരണയോടെ നിക്കാൻ വേണ്ടിട്ട് ആരാന്ന്? അമ്മയാ അച്ഛനാ പറയാ?
അമ്മ.
നോനി നിന്നിട്ടൊക്കെ
ഓൻ എപ്പോഴും അക്കം പൊക്കം പറയും കളി.
അല്ല,
അന്യ
നിക്കട് നിക്കട് തവളാച്ചി മണിയൊന്നും മറക്കുന്നു.
ഡിസിപ്ലിൻ ആയിട്ട് വെക്കുന്നത്, ഡിസിപ്ലിൻ ആയിട്ട്.
ആരാ സ്ട്രിക്റ്റ്? ആരാ, അച്ഛനമ്മയാ?
ആ, നമ്മൾ പുറത്തിനും പോയ ഡിസിപ്ലിൻ പറയുന്ന അച്ഛനാണ്.
ആ
അച്ഛൻ.
അല്ലാണ്ട് വീട്ടിൽ നിന്ന് ഡിസിപ്ലിൻ പറയുന്ന അമ്മ.
ആ
അത് കൊള്ളാം,
ആ,
കറക്റ്റ് ഉത്തരം.
അത് കൊള്ളാം.
ആ ക്വസ്റ്റ്യൻ ആ ആ ക്വസ്റ്റ്യൻ എന്താ ഇമ്പ്രൂവ് ചെയ്യാനും ഇമ്പ്രൂവ് ആണ് കറക്റ്റ് പറഞ്ഞത്.
ഇവൻ ഇവൻ രാഷ്ട്രീയക്കാരനാണ്.
Who suggested the baby's name? ഇത് കഴിഞ്ഞിട്ടില്ല, എന്നാലും പേര് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രയോറിറ്റി ആരായിരിക്കും?
നിങ്ങൾ പേര് കണ്ടുപിടിച്ചാ? പേര് കണ്ടുപിടിച്ചാ?
ജിത്തുമോൻ.
അച്ഛനായിരിക്കുന്ന. ഏ ആ ഈ പ്രാവശ്യം ഇമ്പ്രൂവിന്റെയും ഓട്ടത്തിന്റെയും കൂടി
അയ്യോ, നോ, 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 നോ.
ഏയ്, ചന്തുമാവന്റെ എസ്സാ നടക്കൂല.
പരിഗണിക്കണമെന്ന്.
ഇല്ല, ഇല്ല, ഞാൻ ശിവാനി തന്നെ ഇടും.
ചന്തുമാവന്റെ എസ്
ഞാൻ ശിവാനി തന്നെ ഇടും. ഞാൻ ശിവാനി തന്നെ ഇടും. ഞാൻ ശിവാനി തന്നെ ഇടും.
നടക്കൂല മോനെ.
Okay.
ശിവാജിയാ?
Shivani.
Shivaji Shivaji.
Shivani. ഓ.
Will take more photos of the baby?
ഉം.
ഏ?
Who will take more photos of the baby?
ഞാനാ.
ഏട്ടനാ?
പ- അല്ല അല്ല, അമ്മ.
ആ ആ
അമ്മ കണ്ടോ?
അമ്മ എപ്പോഴും ഫോട്ടോ എടുക്കുക. ഏടെ പോയാലും അതിനാണ്
ആ, ഇമ്പ്രൂ വാ, ഇമ്പ്രൂ വാ, ഇമ്പ്രൂ വാ എന്ന് പറഞ്ഞു. ആ.
അത് നടക്കുള്ള ക്വസ്റ്റ്യൻ.
Okay, who will plan the family vacation?
ഞാൻ ചേട്ടനാണോ?
അച്ഛൻ.
ഒരു ഒരു ബലൂൺ ഓരോ. എടാ, ഇനിയാണോ? Okay, who will read to the baby more? ആരൊക്കെ വായിച്ചു കൊടുക്കുക ഏറ്റവും കൂടുതൽ വായി വായന?
ആ, അത് അച്ഛൻ. അച്ഛനാക്കിയോ? ഞാൻ അമ്മേനോട് ചോദിക്കുമ്പോ അമ്മ പറയാൻ കറിഞ്ഞൂടാ, എനിക്ക് അച്ഛനാക്കി.
ഇവര് ചോദ്യവും എക്സ്പ്ലെയിൻ
വല്ലാത്ത
എക്സ്പ്ലനേഷൻ വിത്ത് എക്സ്പ്ലനേഷൻ കേട്ടാ വാവേ, നീ ഇതെല്ലാം കേൾക്കണം. Okay, who will call the paediatrician more?
അയ്യോ.
Paediatrician, paediatric doctor ആരാ ഏറ്റവും കൂടുതൽ വിളിക്കുക?
ആ,
അച്ഛൻ.
അത്
അത് കറക്റ്റാ, അത് കറക്റ്റാ.
അങ്ങനെ പോയിട്ട് മുഖം കണ്ടില്ലേ നിങ്ങള്? അച്ഛൻ.
ഓരോ ഉത്തരം തന്നെയാണ്.
അത് അടിപൊളിയായി.
ഓക്കെ ഓക്കെ ഇത് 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 ഇമ്പൂച്ചന്റെ ക്വസ്റ്റ്യനാ. Who will be the fun parent? Fun parent, fun
എപ്പോഴും
അത് നല്ല ജോളി ആയിട്ടുള്ള.
parent ആരായിരിക്കും ഏറ്റവും ജോളിയുള്ള പാരന്റ്?
അച്ഛനാണോ അമ്മയാണോ ജോളി ഏറ്റവും കൂടുതൽ?
അമ്മ, അമ്മ.
അച്ഛൻ.
അച്ഛനല്ല, അമ്മടാ.
കാരണം അമ്മയില്ലല്ലോ.
ഇനി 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 അച്ഛനെ വരാൻ അമ്മ കേക്കട്ടെ, കേക്കട്ടെ, അവൻ പറയുന്ന കേക്കട്ടെ.
അമ്മന്റെ അല്ല, രണ്ടാളും അത് തന്നെ. കാരണം ചില സമയത്ത് അമ്മ എന്നോട് നല്ലോണം സ്നേഹിക്കും, അച്ഛനും ചില സമയത്ത് എന്നെ നല്ലോണം സ്നേഹിക്കും.
ഇത് സ്നേഹിക്കുന്ന സ്നേഹിക്കലല്ല,
സ്നേഹിക്കല്ല.
ജോളി ആക്കുന്ന, ജോളി കളിക്കുന്ന, ജോളി കളിയാക്കുന്ന.
കളിക്കുന്ന ഫുൾ ഫുൾ പവർ ജോളി
ആ
ജോഷ്.
അങ്ങ കളിക്കുന്നിയാ
ആ.
ആ, കളിക്കുന്ന.
ആ കളിക്കുന്ന.
അച്ഛൻ.
എടാ, സത്യം പറഞ്ഞ എനിക്ക് അച്ഛൻ കൈവശം തന്നിട്ടില്ലേ?
എന്തില്ല, കാരണം അച്ഛനാ.
മോളെ, ചെവി കടിക്കുന്നില്ലേ? ചെവി കടിച്ച് പറിക്കുന്നില്ലേ?
ആ, ചെവി കടിക്കുന്നേ. നിങ്ങൾക്ക് ഉത്തരം പറയണ്ട, കുറച്ച് ക്വസ്റ്റ്യൻ പറയുന്നത്. അടുത്ത, who will cook food for you?
ആ, അമ്മ, അമ്മ.
ആ, അതാ അവിടെ അച്ഛൻ പൊക്കുന്ന.
ഏ, ഇല്ല ഇല്ല, ഞാൻ അറിയാണ്ടായി പോയതാ.
അതമ്മ, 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 അത് ഫുൾ അമ്മ.
Okay, ഏറ്റവും കൂടുതൽ ഇന്ന വീട്ടുകാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്നാരാ?
അമ്മ, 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 അമ്മ,
ഇല്ലാത്ത ഇല്ലാത്ത
ഏറ്റവും കൂടുതൽ ചോറ് വാരി തന്നെ ആരാ?
അമ്മ.
ഏറ്റവും കൂടുതൽ ഡ്രസ് ഇട്ടിരുന്നാരാ?
ഏ, ഡ്രസ് എടുത്ത്, ആ, അത് ഡ്രസ് ഇടുന്ന ഞാനാ.
അത് ഇമ്പ്രൂ.
ഡ്രസ് എടുക്കാൻ മാത്രം അമ്മയുള്ളൂ.
അല്ല, ആ, ഓക്കെ.
മതി മതി മതി, എല്ലാം മനസ്സിലായി.
ഇനി ഏത് ക്വസ്റ്റ്യൻ ഉണ്ടാ? വേഗം പറ, ഞാൻ
ക്ലിയർ ആയിട്ട്.
കഴിഞ്ഞ് കഴിഞ്ഞ് ആ കഴിഞ്ഞ് ആ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ഗെയിം, ഈ ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഇമ്രൂജനാണ്. അതുകൊണ്ട് ഒരു പ്രോത്സാഹനം ഓൾറെഡി സമ്മാനം തന്നല്ലേ.
വേണ്ട, സമാധാനം ഇനി വേണ്ട.
അതിലൂടെ.